ആരോഗ്യ രംഗങ്ങളിൽ നിങ്ങൾ എടുത്തു നോക്കുക, ഡോക്ടർ പി പി കോയ സാഹിബിന്റെ കവരത്തി ദ്വീപില് ഡെപ്യൂട്ടേഷൻ ബേസിസിലെങ്കിലും സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സ് വന്നു തുടങ്ങിയത് എൻ എച്ച് എം എന്ന പദ്ധതിയുടെ കീഴിൽ പഠിച്ചിറങ്ങിയ നഴ്സിംഗ് സ്റ്റാഫുകൾക്കും പാരാമെഡിക്കൽ സ്റ്റാഫുകൾക്കും അനേകം ജോലികൾ ഇവിടെ വാഗ്ദാനം ചെയ്യുകയും ജോലികൾ യാഥാർത്ഥ്യമാക്കിയതും ആതുര ശുശ്രൂഷ രംഗത്ത് വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റം കാണാൻ സാധിച്ചതും ഏത് കാലഘട്ടത്തായിരുന്നു? എന്റെ പ്രസംഗം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാർ ഒന്ന് മനസ്സിരുത്തി ഒന്ന് മനസ്സിലാക്കി നോക്ക്. മാറ്റങ്ങൾ എവിടെ നിന്ന് ആര് പ്രതിനിധാനം ചെയ്യുമ്പോഴാണ്, ഏത് കാലഘട്ടത്തിലാണ്, ലോകസഭയിലേക്ക് ഇവിടെ നിന്ന് ആര് പോകുമ്പോഴാണ് ലക്ഷദ്വീപിന് അനിവാര്യമായിട്ടുള്ള കാര്യങ്ങൾ കടന്നു വരുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ആ യാത്രാരംഗങ്ങളിൽ അദ്ദേഹം നടത്തിയ വിപ്ലവകരമായ മുന്നേറ്റങ്ങൾ, ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന കപ്പലുകളൊക്കെ തന്നെ, സ്പീഡ് ബോട്ടുകളൊക്കെ തന്നെ, എം വി കവരത്തി കപ്പലുകൾ ആരുടെ സംഭാവനയായിരുന്നു? ഏത് രീതിയിലുള്ള ഇടപെടലുകളാണ് അദ്ദേഹം നടത്തിയിരുന്നത്? അന്നും നിങ്ങൾ മനസ്സിലാക്കണം, അദ്ദേഹം വിജയിച്ചു പോയ പാർട്ടി അല്ല കേന്ദ്രത്തിലുണ്ടായിരുന്നത്. ഈ പ്രസ്ഥാനം മൂന്ന് തവണകൾ ലോക്സഭയിൽ റെപ്രസെന്റ് ചെയ്യാൻ ലഭിച്ചപ്പോഴും ഒക്കെ തന്നെ ഓപ്പോസിഷനിൽ ഇരുന്നുകൊണ്ട്, പ്രതിപക്ഷത്തിൽ ഇരുന്നുകൊണ്ട് നേടിയ നേട്ടങ്ങളാണ് ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറുവശത്ത് ഇന്ന് മാത്രം അദ്ദേഹത്തിന് പ്രതിപക്ഷത്തിൽ ഇരിക്കേണ്ട സാഹചര്യം വന്നു. ഇതിനു മുമ്പുള്ള കാലഘട്ടങ്ങൾ മുഴുവനും ഏകദേശം നാൽപ്പത്തി ഒന്ന് വർഷം ഒരു പ്രതിപക്ഷവുമില്ലാത്ത രീതിയിലേക്ക്, അതിൽ നിന്ന് വളരെ ചുരുങ്ങിയ സമയങ്ങൾ മാത്രം പ്രതിപക്ഷമുണ്ട്. ബാക്കി എല്ലാ സമയങ്ങളിലും അവർ ഭരിക്കുന്ന അവരുടെ സംവിധാനങ്ങളുള്ള കാലഘട്ടത്തിൽ മർഹൂം P doctor P P Koya Sahib പാർലമെന്റിലേക്ക് പോയതിനു ശേഷം വന്ന നേട്ടങ്ങളാണ് ഞാൻ ഇവിടെ എണ്ണിയിരിക്കുന്നത്. മനസ്സിലാക്കി നോക്കണം നിങ്ങൾ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾ പറയുന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് നിങ്ങൾ മനസ്സിലാക്കുക.